ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അങ്ങ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്കതാ കടി നല്ല അപ്പവും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ ഇറച്ചി മീനൊന്നുമില്ല. അപ്പോൾ എന്നും ഇപ്പോൾ ഈ ഇറച്ചി മീനും ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നുമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കടല നല്ല വറുത്തരച്ച കടലക്കറി ഇങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആ കടലക്കറിക്കുള്ള തേങ്ങയാണ് ഈ വറുത്തോണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇവിടെ നല്ല മഴക്കാറുണ്ട്, കാറ്റുണ്ട്. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങ അരക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ തേങ്ങയൊക്കെ വേഗം ഒന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതാ കടല രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഞാൻ വേഗം അരച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് പോയാൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആകെ അവിടെ മുടങ്ങൂലേ. അപ്പോൾ അതിന് ഞാൻ മഴക്കാറും കാറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ വേഗം അതൊക്കെയാണ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ അപ്പത്തേക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. കടലയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കടല ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കടല തനിച്ചൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മൾ മസാലയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ച് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കടല ഞാൻ കഴുകിയിട്ടാണ് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. എന്നാലും ഒന്നും കൂടി ഒന്ന് കഴുകട്ടെ. അപ്പോൾ നല്ല കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തേങ്ങ അടുപ്പത്ത് വറവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വറുത്ത് തേങ്ങയിലിട്ടിട്ടുള്ളത് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ വലിയ ജീരകം വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതുപോലെ കറിവേപ്പിലയും കേട്ടോ. അതെല്ലാതും കൂടി ഇട്ടിട്ടാണ് വറുക്കണത് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല കാറ്റാണ് കണ്ടില്ലേ, നല്ല മഴക്കാറും ഉണ്ട്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ തന്നെ കറണ്ട് വേഗം പോകും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മഴ പെയ്താൽ മതി, അപ്പോൾ കറണ്ട് പോകും ഇവിടെ. അപ്പോൾ അതാ നല്ല മഴ വരുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ വേഗം നമ്മൾ അരക്കൽ പരിപാടികളൊക്കെ ഒന്ന് തീർക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു എണ്ണക്കടിക്കുള്ളതാണിത്. കുറച്ച് മൈദപ്പൊടിയും കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു അരിപ്പയിൽ, എൻ്റെ അടുത്ത് മറ്റേ വട്ടരിപ്പ ഇല്ല, അത് കാരണം ഞാനിത് വലിയ അരിപ്പയിലാണ് കേട്ടോ അങ്ങനെ അരിച്ചെടുക്കുക. നമ്മൾ കടയിൽ നിന്ന് എത്ര നല്ല ഫ്രഷ് മൈദയാണെങ്കിലും കടലപ്പൊടിയാണെങ്കിലും നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് ഒന്ന് ചലിച്ച് എടുക്കുക നല്ലത് കേട്ടോ. അതിൽ ചിലപ്പോൾ മൈദയിലൊക്കെ ഈ കുഞ്ചാത്തൻ സാതി ഉണ്ടാവില്ലേ, അങ്ങനെ അതൊക്കെ ചാലിച്ച് നല്ല ഇതാട്ടോ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് നമ്മൾ ഇന്ന് പൊക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ളത് കുറച്ച് ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ഇടാറ് കേട്ടോ. അപ്പോൾ നമ്മളത് സാ കായപ്പൊടി കഴിഞ്ഞിക്കണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ പൊടി ഇടുക. അപ്പോൾ ആ സാമ്പാർ പൊടിയിലുണ്ടാവും കായത്തിൻ്റെ ആ സ്മെല്ല്, നല്ല മണമാണ് കേട്ടോ. ഈ ബജ്ജിക്കൊക്കെ അധികം നമ്മൾ ഈ സാമ്പാർ പൊടി ചേർക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഒരു നുള്ള് നമ്മൾ അപ്പക്കാരിട്ടിട്ടുണ്ട്, സോഡാപ്പൊടി ഉണ്ടല്ലോ അത് കുറച്ചിട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി, പച്ചമുളക്, വെളു പിന്നെ വലിയ ഉള്ളി, അതുപോലെ കറിവേപ്പിലൊക്കെ അതാ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ അത് ആ അരിഞ്ഞ് വെച്ചതൊക്കെ നമ്മൾ കൈക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക ചെയ്യണത്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പാകത്ത്, കുറച്ച് അധികം ലൂസാവാനും പറ്റില്ല, കട്ടി കൂടാനും പറ്റില്ല, ഒരു മീഡിയം സൈസ് ലൂസിൽ കേട്ടോ. അപ്പോൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു കാ മണിക്കൂർ, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചുടുകയാണെങ്കിൽ നല്ല നന്നായി വരും കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നിതുപോലെ കുഴച്ച് റെഡിയാക്കി വെക്കുക. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കരുത്, പാകത്തിനുള്ള വെള്ളം മതി. ഓവർ ഓവർ ടൈറ്റും പറ്റൂല, ഞാൻ പറഞ്ഞല്ലോ ഓവർ ലൂസും പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ പൊക്കവട ആയാലും ബജ്ജി ആയാലും എന്തായാലും നല്ലോണം ഒന്ന് പൊന്തി പഫ് പോലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു പരുവത്തിലാണ് മാവ് ഇവിടെ കുഴച്ച് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഇതൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ, അവിടെ ഇരുന്നോട്ടെ. ടൈം കൂടുന്തോറും നല്ല നല്ല രസത്തിലങ്ങോട്ട് കിട്ടും കേട്ടോ. ഇനി ഇതാട്ടോ ഞാൻ തേങ്ങ വറുത്തത് നല്ല ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വേഗം ഒന്ന് അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ കറണ്ട് പോവോ പോവോ എന്നുള്ളൊരു മനസ്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടൈം ആയിട്ടൊന്നുമില്ല കേട്ടോ, ചായയും കടി ഉണ്ടാക്കുന്ന ടൈം അങ്ങോട്ട് ആയിട്ടൊന്നുമില്ല. അപ്പോൾ സമയം നോക്കിയിട്ടല്ല, ഞാൻ കാറ്റടിക്കണ കണ്ടപ്പോൾ വേഗമൊക്കെ ഒരുക്കി വെച്ചതാട്ടോ. അങ്ങനെ നമ്മൾ പൊക്കവടക്കുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചു. അതുപോലെ തന്നെ അപ്പത്തിനുള്ള അരിയും അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല സുഖമുണ്ട് കേട്ടോ, തണുപ്പല്ലേ, നല്ല തണുത്ത കാറ്റല്ലേ. ഇത്രയും നേരം ചൂട് എടുത്ത് നടന്ന് നമുക്ക് ഇങ്ങനെ തണുപ്പ് കാറ്റ് കിട്ടുമ്പോൾ അതൊരു കൊള്ളാനൊരു സുഖം. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങി വന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഇതാ വന്ന് കടലക്കറിക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചിയും ഒക്കെ ചതച്ച് മസാല ഇതാട്ടോ. അതിലേക്ക് കുറച്ച് കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരു കിഴങ്ങിൻ്റെ പകുതി കേട്ടോ, വലിയ കിഴങ്ങായിരുന്നു. അപ്പോൾ ഞാനത് പകുതിയാക്കിയിട്ട് ഇട്ടിട്ട് മസാല ആക്കിയതാട്ടോ. ഒന്ന് താളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടല നമ്മൾ കുക്കറിൽ വേവിച്ചതാണല്ലോ. അപ്പം ഇനി ഇപ്പോൾ അതൊന്ന് മസാലയൊക്കെ ഒന്ന് റെഡി ആവട്ടെ. കിഴങ്ങ് വേകണം, അതുപോലെ മസാല ഒന്ന് തിളച്ച് എല്ലാത്തിലും ഒന്ന് പിടിച്ച് സെറ്റായി വരണ്ടേ. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് വെച്ചുവല്ലോ, അപ്പോൾ അത് ഒരു സമാധാനം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കറി ഞാൻ അപ്പുറത്തെ ഗ്യാസിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പൊക്കവടയും കൂടെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊക്കവടയൊക്കെ നല്ലോണം പൊന്തി വരുന്നുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഈ സാമ്പാർ പൊടി ഇടുന്നതുകൊണ്ട് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ ഇനി അങ്ങനെ ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കോണ്ടു കേട്ടോ. നമ്മളെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇങ്ങനെ ഓരോരോ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇത് അറിയില്ലെങ്കിൽ ഒന്ന് ഇതും കൂടെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ബജ്ജി, കായ കായ ബജ്ജി, മുളക് ബജ്ജി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ സാമ്പാർ പൊടി കുറച്ച് കൂടുതലിട്ട് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ പൊക്കവടയൊക്കെ ചുട്ടെടുക്കട്ടെ. കറിയിൽ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ പൊക്കവട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, തീർന്നിട്ടില്ല. ഇനി കുറച്ച് കുറച്ച് ചെറിയ ചട്ടിയാണല്ലോ, അപ്പോൾ കുറേശ്ശായിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. പിന്നെ ഇതാ നമ്മുടെ കടല കിഴങ്ങും ഉള്ളിയും മസാലകളൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് അരച്ച് വെച്ച തേങ്ങ ഉണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് കടലക്കറി ഇവിടെ സെറ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ച് എടുക്കേ വേണ്ടുള്ളൂ. അതിനായിട്ട് ഇതാ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും നല്ലതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പൊക്കവടൻ്റെ ലാസ്റ്റ് ഇതാണ് കേട്ടോ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ അതും ഇതും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി അപ്പം ചുടാണ്ട്, അപ്പം ഞാൻ ചുട്ട് വെക്കണില്ല കേട്ടോ, അവർക്ക് കഴിക്കാൻ സമയത്ത് ചുട്ടാൽ മതി എന്ന് പറഞ്ഞേക്കണ്. അങ്ങനത്തെ കലക്കി പറഞ്ഞ അപ്പമൊക്കെ ചൂടോടെ കഴിക്കാൻ രസം കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ വലിയ ഇഷ്ടപ്പെടില്ല. അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ച് താളിച്ച് റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ കറി അവിടെ റെഡിയായി. പിന്നെ ഇതാ പൊക്കവടയൊക്കെ നല്ല ഉഷാറായിട്ട് ഉള്ളിൽ നല്ല സ്പോഞ്ചും പുറമെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനും. നല്ല മയോണൈസോ അല്ലെങ്കിൽ സോസോ ചമ്മന്തിയോ ടൊമാറ്റോ സോസ് അതാട്ടോ ഉദ്ദേശിച്ചത്. അതേപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ കറണ്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ പോലെ തന്നെ കറണ്ട് എന്തായാലും പോകും. അപ്പോഴത്തേനും നമ്മുടെ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറി ചാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിങ്ങനെ നിൽക്കാൻ രസം, ഉള്ളിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലിരിക്കാനൊരു രസമല്ല, ആകെ ഇരുട്ടല്ലേ. അങ്ങനെ ഇതാ കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ നേരം വൈകാൻ ബാങ്ക് കൊടുക്കാനായിട്ടോ. അപ്പം ഞാൻ വേഗം കുറച്ച് വത്തക്കയും മുന്തിരിങ്ങയും പൈനാപ്പിളും ഒക്കെ കുറേശ്ശെ എടുത്തിട്ട് ഒരു പ്ലേറ്റിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പക്കവട, പിന്നെ നമ്മളെ മാംഗോൻ്റെ ജ്യൂസാണ് കേട്ടോ കലക്കിയത്. മാംഗോ ജ്യൂസ് പറഞ്ഞാൽ നമ്മൾ പൊടി വാങ്ങിയ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ഇതാ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് അതും കലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ ടൈം ആയി. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് ഞാനും മക്കളും കാക്കും ഒക്കെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോന് നോമ്പ് തുറക്കാൻ ഞങ്ങളെ കൂടെ ഉണ്ടാവാറില്ല കേട്ടോ. ഓന് പള്ളിക്ക് പോകലാണ്, ഡെയിലി പോകലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പള്ളിക്ക് പോണത് നല്ല കാര്യമല്ലേ, അപ്പോൾ അങ്ങനെ പോയി ശീലമായിക്കോട്ടെ കരുതിയിട്ട് പോകണ്ടെന്ന് ഞാൻ പറയലില്ല, പൊയ്ക്കോന്ന് തന്നെ പറയൽ. അതൊരു നല്ലൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അവൻ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നോമ്പ് ഫസ്റ്റ് നോമ്പിന് മാത്രമേ അവന് നമ്മളെ കൂടെ നോമ്പ് തുറക്കണ്ടായിട്ടുള്ളൂ. പിന്നെ ഫുൾ ടൈം അവന് പൊയ്ക്കാണ് കേട്ടോ, പള്ളിക്കാണ് പോയത്. അങ്ങനെ ഇതാ എല്ലാവരും പോയി കഴിഞ്ഞ് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് കുറച്ച് ഇതാട്ടോ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഇനി വരുമ്പോഴത്തേനും ഒമ്പതര ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കേട്ടോ. പുറത്ത് ഇങ്ങനെ ഇരി ഇരുന്നിട്ടും നോമ്പാകുമ്പോൾ ഓരോന്ന് ഉപ്പിലിട്ടത് കഴിക്കാൻ പോകും. അങ്ങനെ ഓരോരോ ഓരോരോ സാധനങ്ങൾ ഇപ്പോൾ കച്ചവടം ഇങ്ങനെ ഉണ്ടാവുമല്ലോ. പിന്നെ എന്തൊക്കെയോ ഡ്രിങ്ക് അത് ആ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കുടിക്കാനായിട്ട് പോകും കേട്ടോ അവർ. അപ്പം നമ്മൾ പാവം എവിടെയും പോവില്ല, രാത്രി ആയാലും പകലായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. അപ്പം ഞാനെന്തായാലും മോന് ചെറിയ മോന് ഫുഡ് കൊടുത്ത് ഓൻ ഉറങ്ങിയിരിക്കണ്. ഞാനിപ്പോൾ ഇനി ഇവരെ കാത്തിരിക്കാനൊന്നും നിന്നില്ല. വേഗം രണ്ടപ്പമൊക്കെ ചുട്ട് ഇതാ കറിയും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിട്ടോ. ചായ എപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇന്നൊരു പൂതി. അപ്പം ഞാൻ നല്ലൊരു പാൽ ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിക്കുകയാണ്. അപ്പം നമ്മളെ കൂട്ടിനായിട്ട് നമ്മളെ മിന്നുണ്ട് കേട്ടോ. മിന്നുവിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂട്ടിലിടുക, തുറക്കാറില്ല. രാത്രി പിന്നെ കുറച്ച് ടൈമിൽ ഉള്ളിൽ ഞങ്ങൾ കിടക്കാൻ സമയമാകണ വരെ ഓളെ ഞങ്ങൾ ഉള്ളിൽ ഇടും കേട്ടോ. അപ്പം ഇങ്ങനെ കഴിക്കും. അപ്പം ഞാൻ കഴിക്കണ കണ്ടിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പത്തിൻ്റെ പീസൊക്കെ ഇങ്ങനെ കൊടുത്തപ്പോൾ എന്താ സാധനം എന്ന് ഓൾക്ക് അറിയില്ല. അവൾക്ക് ഞങ്ങൾ ഞങ്ങൾ കഴിക്കണ ഫുഡൊന്നും അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഓളതായിട്ടുള്ളത് ഫുഡ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പം ഇങ്ങനെ ഞാൻ കഴിക്കണത് നോക്കി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാവം തോന്നിയിട്ട് ഒരു അപ്പപ്പൊട്ടൊക്കെ കൊടുത്തപ്പോൾ അത് കഴിച്ചു കേട്ടോ. അത് നല്ല ഇഷ്ടമായിക്കണം. പിന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ കൊടുത്തപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം കൊടുത്തില്ല. ഇതുപോലെ നമ്മളെ പേർഷ്യൻ കാറ്റുകൾക്ക് ഇങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കാൻ പറ്റില്ല അത്ര കേട്ടോ. അവരെ രോമം കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ കഴിക്കണ ഫുഡൊന്നും അധികം കൊടുക്കില്ല. പിന്നെ മുട്ട, മീൻ, ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ ഒന്നും ഇടാതെ ഉപ്പില്ലാതെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ടൊരു പീസൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷം ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.